ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പഴയ അടുപ്പ് പൊളിച്ചിട്ട്, നമ്മളെ പഴയ അടുപ്പ് തന്നെ നമുക്കുള്ള അടുപ്പ് പൊളിച്ചിട്ട് നമ്മൾ പുതിയൊരു അടുപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് എന്താ പറയുക, ആകെ പുകഞ്ഞിട്ട് പിന്നെ അടുക്കളയും പിന്നെ മറ്റേ റൂമൊക്കെ പുക വരികയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മാറ്റണത്. അപ്പോൾ നമ്മൾ വെക്കുന്നത് ഓട്ടടുപ്പാണ്. പിന്നെ ആദ്യം സ്റ്റീലിൻ്റെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഓട്ടടുപ്പാക്കിയതാണ്. ഞങ്ങളെ പഴയ വീട്ടിലൊക്കെ ഓട്ടടുപ്പായിരുന്നു, നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു നോൻപിന് എല്ലാത്തിനും ചെറിയ ചെറിയ മാറ്റമുണ്ട്. വീട് പെയിൻ്റ് അടിക്കുന്നുണ്ട്, ക്ലീനും കാര്യങ്ങൾ അതിൻ്റെ ഭാഗങ്ങളായിട്ട് അങ്ങനെ ഓരോന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ അടുപ്പിനും പുതിയൊരു ഭാവത്തിലും പുതിയൊരു ഇതിലും വരാനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ അടുപ്പിൻ്റെ ഒരു പുതിയ രൂപം ദാ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട് നമ്മളെ അടുപ്പ് കാണാനൊക്കെ ഭംഗിയില്ലേ? അപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പാല് കാച്ചിക്കാണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.